ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും പാലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വായിൽ അലിഞ്ഞിറങ്ങും ടേസ്റ്റിലുള്ളൊരു ബ്രെഡ് പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏഴ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരികുവശമൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് പാലാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അത് ചേർത്തി കൊടുക്കുക. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന് ഒരു കപ്പ് പാല്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പം അത് ഉണ്ടെങ്കിൽ ചേർത്തി കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്തില്ല എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റാണ് കേട്ടോ. ചേർത്തി കൊടുത്താൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് പഞ്ചസാര ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂണോളം വാനില എസൻസ് ചേർത്തി കൊടുക്കാം. ഇതിന് പകരം ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്തി കൊടുക്കാം കേട്ടോ, ഏതെങ്കിലും ഒന്ന് ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ട ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അഞ്ചെണ്ണത്തിൽ നാലെണ്ണത്തിൻ്റെ മഞ്ഞ നമ്മൾ വേറെ മാറ്റി വെക്കണം കേട്ടോ, വെള്ളം ഉൾപ്പെടാത്ത രീതിയിൽ. ബാക്കിയുള്ളത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ അഞ്ച് കോഴിമുട്ടയിൽ നാല് കോഴിമുട്ടൻ്റെ മഞ്ഞ ഞാനിതാ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ അടിച്ചെടുക്കണേ. അപ്പം ഈ പോള നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ അടിയിൽ ഒന്ന് ഓയിൽ നെയ്യോ തടവിന് ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നെയ്യോ ഓയിലോ തടവിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം അതിനുള്ള പാത്രത്തിലേക്ക് ഞാനിത് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച നാല് കോഴിമുട്ടൻ്റെ മഞ്ഞ ഉണ്ടല്ലോ, വെള്ള ചേരരുത് കേട്ടോ, അതിൽ മഞ്ഞ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരയും കോഴിമുട്ടയും നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കണേ. അങ്ങനെ ഈ മുട്ടയും പഞ്ചസാരയും മിക്സ് ചെയ്തത് നമ്മൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച ബ്രെഡിൻ്റെ കൂട്ടിൻ്റെ മുകളിലേക്ക് നമ്മൾ പതുക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകൾ വശത്തേക്കായിട്ട് എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ വശത്തേക്കും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും പാടെ മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ bread Pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നടുവശം ഒന്ന് കുത്തി നോക്കാം കേട്ടോ, റെഡി ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയപ്പോൾ എനിക്കിതിവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രമേ ഇതിൻ്റെ സൈഡൊക്കെ വിടുവിച്ചെടുക്കാവൂ. അങ്ങനെ ഞാനിത് ഈ പാത്രത്തിൽ നിന്നും എടുത്തിട്ട് അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള bread Pola ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് തണുപ്പിച്ചിട്ടോ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. തണുപ്പിച്ച ഒന്നും പാടെ കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പോള കൂടിയാണിത്. അപ്പോൾ ദാ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള bread Pola ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.